ശരിക്കും പറഞ്ഞാൽ ഇത്ര ഉയരമുള്ള ആന വേറെ ഇല്ല കേട്ടോ. നെല്ലൂർ രംഗനാഥൻ എന്ന് പറഞ്ഞ ആനയുടെ അസ്ഥികൂടമാണ് കേട്ടത്. എന്താ കടുവയും കുട്ടിയും. പെൺസിംഹം വീണ്ടും കാണാം. യമുവിൻ്റെ മുട്ടയും. ഇതാണ് thrissur ഇലെ മ്യൂസിയം. കാഴ്ച ബംഗ്ലാവൊക്കെ ഇവിടെയാണ്. മൃഗങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. പറ്റുവെച്ചെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ എൻട്രി. മൺഡേ ഹോളിഡേ. അവിടെ ടിക്കറ്റ് കൗണ്ടർ. മുതിർന്നവർ 20, കുട്ടികൾ 5, 9 to 5 PM വരെ ഫാമിലി ടിക്കറ്റ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ടിക്കറ്റ് വേണം. ക്ലോക്ക് റൂമുണ്ട്. സാധനങ്ങളൊക്കെ ഇവിടെ എടുത്തേക്കാം. ജസ്റ്റ് അതുവരെ ഒന്ന് പോയിട്ട് വരാം. അവിടെ വേറൊരു മ്യൂസിയം ഉണ്ട്. ആനയുടെ എല്ലൊക്കെ വെച്ചിരിക്കുന്ന, അസ്ഥികൂടൊക്കെ വെച്ചിരിക്കുന്ന അവിടെയാണ്. ചെങ്ങന്നൂർ രംഗനാഥൻ്റെ. മൊത്തം സ്കൂളിൽ നിന്നുള്ള ടിക്കറ്റുകളുണ്ട് കുട്ടികളെ വെച്ചിട്ട്. തിമിംഗലത്തിൻ്റെ താടിയല്ലേ ആന. എന്താ കരടി, നാടൻ കരടി. അതാണ് കടുവ. ശരിക്കുള്ള തൊലിയാണെന്ന് തോന്നുന്നു. ശരിക്കുള്ള കടുവയുടെ തൊലിയാണ് ഇവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ റൂമിൽ കിടന്നു കഴിഞ്ഞാൽ അത് കുറേ കല്ലുകൾ, വിവിധ തരം കല്ലുകൾ. ഇതാണ് സ്വർണം, KGF സ്വർണത്തിൻ്റെ കട്ട. ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതാണ് സ്വർണം. ഇതെന്താ ട്രാവലിംഗ് ബോട്ടുകളൊക്കെ. ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ. അടുത്ത ടിക്കറ്റ് ഇതാണ്. പണ്ട് കാലത്തെ വെള്ളം വയ്ക്കാനുണ്ടാകുന്ന പാടത്തേക്ക് വെള്ളം കടത്തിവിടുന്നൊരു സംവിധാനം. പരിച വെട്ടും തടി നടക്കുമ്പോൾ പഴയ കാലത്തെ രാജാക്കന്മാരുടെ വാളുകൾ. ഈ മുറിയിലേക്ക് കിടന്നാൽ കൊച്ചിയിലെ മഹാരാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന ദർബാർ ഉടുപ്പുകൾ, വിവിധ തരം തൊപ്പികൾ. ഇതെന്താണ്? റൈസ് വുഡ് ബാസ്ക്കറ്റ് വിത്ത് ആൾക്കാരുടെ വേഷങ്ങൾ, നായാടി, പാടൻ, നർത്തകൻ, നെൽമണി കൊണ്ടുണ്ടാക്കിയ പറ, നാണയപ്പറ എന്നും പറയാറുണ്ട് അത്ര, കല്യാണപ്പറ.
ആറന്മുള കണ്ണാടി, വാൽക്കണ്ണാടി, മൊന്ത, സ്റ്റാമ്പുകൾ, കൊച്ചി രാജവംശത്തിൻ്റെ. എന്താ ബാഹുകൻ, വിദൂഷകൻ, കഥകളിക്ക് ഉപയോഗിക്കുന്ന മുഖംമൂടികൾ. എന്താ പെട്ട സംഭവങ്ങളാട്ടോ. ആ ഇത് മദ്ദളം, ചെണ്ട, തിമിര, അങ്ങനെയുള്ള വാദ്യോപകരണങ്ങൾ. ശ്രുതി, കുഴിത്താളം, ഇലത്താളം. ആ അതാണ് കുഴിത്താളം ഇങ്ങനെ, ഇലത്താളം ഇങ്ങനെയാണ് കേട്ടോ. അത് ചേങ്ങില, മൃദംഗം, എല്ലാ വാദ്യോപകരണങ്ങളും ഇവിടെ ഉണ്ട്. വീണ, സ്വരബന്ധ്, ഇതാണ് സ്വരബന്ധ് അല്ലേ. നന്ദുണി, ആ അതാണ് നന്ദുണി. ഓ അതാണ് മിഴാവ്. ഇതിങ്ങനെ പ്രത്യേകം കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിരിക്കുന്നത്. എന്താ ഭീമൻ, ഭീമൻ കൊള്ളാം. ഇത് പിന്നെ കഥകളിയിലെ കുറേ വേഷങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ശൂർപ്പണഖ, ഇത് കുചേലൻ, ഇത് നാരദൻ, ഇത് ബാകാസുരൻ, ഇത് ഭീമസേനൻ, ഇതാരാ ഹനുമാൻ, രാവണൻ. രാവണൻ അടിപൊളിയുണ്ട് കേട്ടോ. ഇത് കൃഷ്ണൻ, അല്ല ഇത് ബാഹുകൻ. പിന്നെ സുഭദ്ര, ശ്രീകൃഷ്ണ ഭഗവാൻ. പിന്നെ ഇതാരാ രുക്മിണി. പിന്നെ ഇത് പേരെഴുതി വെച്ചിട്ടുള്ള കിരാതൻ. thrissur പൂരത്തിൻ്റെ ചെറിയൊരു മോഡല്. എത്ര 6-7 aana. അവിടെ വേറൊരു തല ഇരിക്കുന്നുണ്ട്. ആ ഇതാണ് തിറയും പൂതനും കെട്ടിയിടുന്നില്ല, അതിൽ പൂതൻ്റെ വേഷം അല്ല തല. വേറെ കിടുന്നു വാളുകൾ. ഇത് പണ്ടത്തെ രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന കുറേ ആയുധങ്ങളാണ്. വാളുകൾ തന്നെ കുറേ ടൈപ്പ് ഉണ്ട് കേട്ടോ. അന്നത്തെ പടയാളികളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന പരിച, തലയിൽ വെക്കുന്ന സാധനം, നമ്മൾ ബാഹുബലിയിൽ കണ്ടിട്ടില്ലേ ആ സാധനം, ഹെൽമെറ്റ്. പിന്നെ ഇത് വേറെ ആയുധങ്ങൾ.
ഇത് പിന്നെ എന്താ പറയുക, തോക്ക്, പഴയ തോക്ക്. ഇതാണ് പീരങ്കട് ഉണ്ട, വാള്, പിന്നെ കയ്യിൻ്റെ ഒരു കവചം, കയ്യിൽ വെച്ച് ഉപയോഗിക്കാവുന്ന കുറേ കടാരകൾ, മുകളിൽ ഹെൽമെറ്റ്. ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. ഇവിടെ അമ്പും വില്ലും, ഇത് വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരിക്കും. രാജാവിൻ്റെ പഴയ പല്ലക്ക്, വീണ്ടും വാളുകൾ, ഇതാ പഴയ തോക്ക്, മരം കൊണ്ടുള്ള പിസ്റ്റൾ, എന്താ ഡച്ച് പാലസ്, ഡച്ച് ബിൽഡിങ്, പഴയ ടൈപ്പ് വിമാനങ്ങളും വണ്ടികളും, മുകളിൽ കപ്പലുകൾ, പഴയ കപ്പലുകൾ, ആ വിമാനവാഹിനി കപ്പൽ, പീരങ്കി, വേറെ കപ്പൽ, ക്യൂൻ മേരി എന്ന് പറഞ്ഞിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലാണ് തോന്നുന്നത്. അത് RPFൻ്റെ ലോറി, ട്രെയിൻ പാളം പോകുന്നു. ഇത് കുറേ തരം കല്ലുകളുണ്ട്, ഗ്രാനൈറ്റ് കല്ലുകളൊക്കെ പല സ്ഥലത്തു നിന്നായിട്ട് ശേഖരിച്ച് കൊണ്ടുവന്നതാണ്. പലതരത്തിലുള്ള കരിങ്കല്ലുകൾ അങ്ങനെയൊക്കെ. ഇവിടെ അത് തന്നെയാണ് ഉള്ളത്. പല സ്ഥലത്തു നിന്ന് കൊണ്ടുവന്ന കുറേ കല്ലുകൾ, വെള്ളാരം കല്ലുകൾ അങ്ങനെയൊക്കെ. ഇതെന്താ വേറെ സാധനം, പൊടികൾ, ആ മണ്ണുകളൊക്കെ പല സ്ഥലത്തു നിന്ന് ശേഖരിച്ചിട്ടുള്ള മണ്ണുകൾ. തടി കൊണ്ട് ഉണ്ടാക്കിയൊരു പ്രതിമ. ഇതിന് മീതെ ആരോ പേരൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. തിരിച്ചു വരുമ്പോൾ ഈ റൂമിലേക്ക് തന്നെ വരുന്നു. ഇവിടെ കഴുതപ്പുലി, ഇത് ഒറിജിനലായിട്ട് അതിൻ്റെ പൂട കാര്യങ്ങളൊക്കെയാണ്, ആ രോമങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാക്കിയതാണ്. ഇത് കഴുതപ്പുലി ചത്തതിന് ശേഷം സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുക. ഇതാണ് ജോഗർ എന്ന് പറഞ്ഞ സാധനം. എന്താല്ലേ ഇങ്ങനെയുള്ളൊരു സാധനമാണ് ഇപ്പോൾ മറ്റേ ഇവിടെ വയനാട്ടിലൊരു ചേച്ചിനെ കൊന്നത്. ഇതല്ല കടുവ, അപ്പുറത്തുണ്ട്. ഇതാണ് കടുവ. ഇങ്ങനത്തെ കടുവയാണ് വയനാട്ടിലെ ചേച്ചീനെ കടിച്ചത്. എന്ത് നീളം! ഇവിടെ കുറേ ടൈപ്പുള്ള ആനകളുടെ പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. കുഞ്ഞായിരുന്നപ്പോൾ വലുതായി വരുന്നത്. അയ്യോ, ഇതൊരാളെ ഒരാന കുത്തി കൊല്ലുന്നത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇതുണ്ടാക്കിയ ശില്പി എങ്ങനെയായിരിക്കും ഇതുണ്ടാക്കിയിട്ടുണ്ടാവുക? നെല്ലൂർ രംഗനാഥൻ എന്ന് പറഞ്ഞ ആനയുടെ അസ്ഥികൂടമാണ് കേട്ടത്. ഒരു പെൺസിംഹത്തിൻ്റെ ഇതാണ്. നല്ല രസമുണ്ടല്ലേ?
എല്ലായിടത്തും കാളയുടെ തലകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. മാനിൻ്റെ ഒരെണ്ണം അവിടെ ഞാൻ ഇപ്പോഴാണ് കണ്ടത്. പെൺസിംഹം വീണ്ടും കാണാം. ഇവിടെ ചക്രങ്ങൾ കൊണ്ടുള്ള ഒരു ഇതുകൊണ്ട് ആനേനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ആനയുടെ കൊമ്പ്, അതാ കടുവയും കുട്ടിയും. ഇത് വരൻ സീബ്ര, സീബ്രയുടെ കുട്ടികളാണെന്ന് തോന്നുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത്ര ഉയരമുള്ള ആന വേറെ ഇല്ല കേട്ടോ. അതാണ് ആനയുടെ പിൻഭാഗം. ആനയുടെ വാല് വരുന്നത് ഇങ്ങനെയാണ്. തല, ആനയുടെ കൊമ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഇമ്പാല, മാൻകുട്ടിയാണെന്ന് തോന്നുന്നു. ഇമ്പാല എന്ന പേര് കൊടുത്തിരിക്കുന്നത്. തിമിംഗലത്തിൻ്റെ തലയോട്. ഇവിടെ എന്താണ്? Skull of a wild boar, കാട്ടുപന്നിയുടെ തലയോട്. സ്കെൽട്ടൺ ഓഫ് എ സിംഹം, സിംഹത്തിൻ്റെ ഇത് സ്കെൽട്ടൺ. എൻ്റെ അമ്മ, അതിൻ്റെ പല്ല് കണ്ടോ? സിംഹത്തിൻ്റെ നഖം ഒക്കെ അവിടെ തന്നെ ഉണ്ട്. അവിടെ നിന്ന് നഖങ്ങളൊക്കെ പോയിട്ടുണ്ട്. പന്നിയുടെ തലയോട്, മനുഷ്യൻ്റെ അസ്ഥി കൂടെ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇതിനെ എന്താണെന്നൊന്നും പറഞ്ഞു തരണ്ടല്ലോ, എല്ലാവർക്കും അറിയാലോ അല്ലേ? ദേവദൂതൻ സിനിമയിൽ കൈ ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ വന്നിട്ട് വരുമോ? എന്താണ്? കുതിരയുടെ അസ്ഥികൂടം. കുതിരയുടെ പല്ലൊക്കെ നോക്കിയാ, വയറ്, കാല്. ഇതാണ് വെരുക് എന്ന് പറയുന്ന സാധനം. മലയെണ്ണ. ഇതിനൊക്കെ ഇങ്ങനെ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കണം. എന്താ ചാണാർ, ചണനാര്. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കുറേ പഠിച്ചിട്ടില്ലേ, ചണം കയറ്റുമതി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്, അതാണത് ചണനാര്. ഇഞ്ച.
നാരുകൾ ഇതൊക്കെ വെച്ചിട്ടാണ് ചാക്കുകളൊക്കെ ഉണ്ടാക്കുന്നത് അല്ലേ? ആ, അത് അസമിലെ മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന ഒറ്റാല്. ഓക്കെ. ആ, പാമ്പുകൾ, പാമ്പിനൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. ക്രാബ്, എന്താ ഫ്ലൈയിങ് ലിസാർഡ്, അലങ്കാര, എന്തൊക്കെ. അത് വെള്ളിക്കെട്ടൻ, ഇത് പച്ചില പാമ്പ്, വെള്ളിക്കെട്ടൻ വേറൊരെണ്ണം. ഇതെന്താ മരവുരി, വലിയ മരത്തടിയാണ്. കയർനാരുകൾ. പിന്നെ അധിക കാര്യമായിട്ടൊന്നുമില്ല. ടക്കുമ്പിൽ മരത്തടികളാ തോന്നുന്നു, വിവിധ തരം മരങ്ങളുടെ തടികൾ. എന്താണത്? ഓ, സ്രാവോ അല്ല, മറ്റേ തിമിംഗലത്തിന് ചെറിയൊരു മോഡൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. നമ്മുടെ ചെറുപ്പത്തിൽ ഇലയൊക്കെ ഒട്ടിച്ച് കുറേ പ്രൊജക്റ്റ് ചെയ്തിട്ടില്ലേ, അങ്ങനത്തെ സാധനങ്ങളാണ്. ഇതാണ് പവിഴപ്പുറ്റുകൾ കേട്ടോ. നമ്മൾ മറ്റേ ലക്ഷദ്വീപിലൊക്കെ പോകുമ്പോൾ കാണുന്നില്ലേ? ഇത് വെള്ളത്തിലിട്ട് വിൽക്കണേ നല്ല രസമുണ്ടായിരുന്നു. ഇതിങ്ങനെ ആകുമ്പോൾ വലിയ രസമൊന്നും കാണാനില്ല. ഇത് കാണാനാണ് ലക്ഷങ്ങൾ മുടക്കി മറ്റേ ലക്ഷദ്വീപിക്കൊക്കെ പോകുന്നത്. ലക്ഷങ്ങളില്ല, ഇപ്പം ആയിരങ്ങൾ മുടക്കുണ്ടോ. ശംഖുകൾ ഇതൊക്കെ കടപ്പുറത്ത് നിന്ന് ശേഖരിച്ചായിരിക്കണം. അതാ പവിഴപ്പുറ്റുകളുടെ വലിയ ശേഖരണം. കോടികൾ വിലയുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. പവിഴപ്പുറ്റുകൾ തന്നെയാണ് ഇതൊക്കെ. കടപ്പുറത്ത് നിന്ന് കൊണ്ടുവന്നതാണ്. കുറേ ശംഖുകൾ, വലമ്പിരി ശംഖ്, ഇടംപിരി ശംഖ് ഒക്കെ ഉണ്ടാവും. ഇതെന്താ? ഇത് കുറേ ജീവികൾ തന്നെ, തേള്, പഴുതാര, പാമ്പ്, അങ്ങനെയുള്ള എല്ലാത്തിനെയും വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. ഇതാണ് തേവാങ്ക്, കുട്ടി തേവാങ്ക് എന്നൊക്കെ പറയണത്. കടൽ പൂവ്, ആ കടലിൻ്റെ അടിയിൽ ഇങ്ങനെ വെക്കുന്നത്. കടൽ വീശ്, നീരാളി, കടൽ കുതിര, കടൽ കുതിര, ഇതാണ് കടൽ കുതിര. നീരാളി ചെറുതൊന്ന്, വെള്ളരി, സിംഹം. ഇതാണ് നീർനായയുടെ ഇത് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. മലയണ്ണാൻ, വവ്വാല്, അറബിക്കുരങ്ങ്, ഓ എല്ലാ സാധനത്തിനും വെച്ചിട്ടുണ്ടല്ലോ. ഇതെന്തിട്ടാ?
ഇത്തിപ്പന്നി, മുള്ളലി, ചീങ്കണ്ണിയുടെ കുട്ടി, ഇത്തിൽ പന്നി, ഇത്തിൽ പന്നി, കാളയുടെ ഒരു തല. ഞാൻ വന്ന വഴിയിൽ വേറൊരു സാധനം കൂടി ഇരിക്കണ്ടായിരുന്നു. ഇതെന്താണ്? കാളയുടെ തല. ദൈവമേ. വേറൊരു സാധനം ഡോൾഫിൻ, കടൽ പന്നി മോഡലാണ് കേട്ടോ, ഒറിജിനലല്ല. ഇത് എമു, എമുവിൻ്റെ മുട്ടയും. അടിപൊളിയല്ലേ? ഉള്ള കാഴ്ചകൾ ഇത്രയാണ്. ഇനി ആനേനെ ഒന്നുകൂടി നോക്കാം. നല്ല തലയെടുപ്പുണ്ട് കേട്ടോ, ആനയുടെ മസ്തകമുണ്ട് കേട്ടോ. എത്ര എടുത്തിട്ടും മതിയാവണല്ലേ. വലത്തെ കൊമ്പ് ഉയരത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ മുതലാളിക്ക് ലാഭമുണ്ടായ ആനയാണ്. മുകളിലേക്ക് വഴിയുണ്ട് കയറാൻ പറഞ്ഞ്, അപ്പോൾ കയറി നോക്കാം. മുകളിലത്തെ നിലയിൽ എന്താണ്? ഇതെന്താ? തേള് അങ്ങനെ. ഓ, ചെമ്മീനൊക്കെ, മീനുകൾ, പാമ്പ്, അതൊക്കെ തന്നെ. ചത്ത മീനൊക്കെ കൊടുന്ന് വെച്ചിരിക്കുന്നത്. ഒട്ടകപ്പക്ഷി, എമു, പെൺമൊട്ട, രാജമ്പാല, രാജമ്പാലയുടെ അസ്ഥിക്കൂടം, തോലുകൾ, മലമ്പാമ്പ് മൂർഖനാണത്. ഇത് മൂർഖൻ്റെ ആണല്ലോ. ഉടുമ്പ്, ആമ, അയ്യോ ഇത്രയും വലിയ ആമ, കടലാമ, കിളികളോ, ആ ശവം തിന്നുന്ന ആ കഴുകൻ, കൂമൻ, നീലക്കോഴി, കഷണ്ടിക്കൊക്ക്, ചേരക്കോഴി, കറുത്ത ഏബീസ്, വെളുത്ത ഏബീസ്, വെള്ള ആൺമയിൽ, കോമൺക്ക് മലമുഴക്കി വേഴാമ്പൽ, വെള്ളമയിൽ, തത്ത, വെള്ള ആൺമയിൽ. ആ റൂമിൽ നിന്ന് ഇറങ്ങി അത്യാവശ്യം കാഴ്ചകളൊക്കെ കാണാനുണ്ടായിരുന്നു. ഇതാണ് കർപ്പൂരമരം എന്ന് പറയുന്നത്. കർപ്പൂരം ഉണ്ടാക്കുന്ന ഇതിൽ നിന്നാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ കായോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇവിടെ കിടക്കുന്നുണ്ടെങ്കിൽ കാണിച്ചു തരായിരുന്നു. അമ്പലങ്ങളിലൊക്കെ കത്തിക്കില്ലേ കർപ്പൂരം, അതിൻ്റെ മരം. ഇനി ഇവിടെ നിന്ന് പോവാം. ഇവിടെ വലിയ കാഴ്ചകളൊന്നുമില്ല. സൂക്കി കയറണമെങ്കിൽ വേറെ പൈസ വേണം. കുഞ്ഞു കുട്ടികളിങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, തോളിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട്. ഞാൻ അവിടെ നിന്ന് ജവഹർ ബാലഭവനിലേക്ക് എത്തി thrissur. അപ്പോൾ അവിടെ ഒരു flight കിടക്കുന്നുണ്ട്. 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുള്ള അജിത് നാറ്റ് ഫ്ലൈറ്റാണത്. എന്താല്ലേ, ഇന്ത്യയുടെ യുദ്ധത്തിൽ പങ്കെടുത്തിട്ട് വിജയശ്രീലാളിതനായിട്ട് ഇവിടെ വിശ്രമിക്കുന്നു. ഇത്രയും വലിയൊരു ബോംബർ ജെറ്റാണ് കേട്ടോ അത്. ഇതിൻ്റെ ഉള്ളിൽ ഒരാൾക്ക് മാത്രമേ ചിലപ്പോൾ സഞ്ചരിക്കാൻ കഴിയുണ്ടാവുള്ളൂ. ഇതിൻ്റെ എഞ്ചിനൊക്കെ ഇവിടുന്ന് ഊരി കൊണ്ടുപോയിട്ടുണ്ട്. ഇത് ഞാൻ ഇതിന് മുമ്പേ തന്നെ വന്നിട്ടൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ട എഞ്ചിൻ ഭാഗമൊക്കെ ഊരി കൊണ്ടുപോയിട്ടുണ്ട്. അത് ഒറ്റ സിംഗിൾ എഞ്ചിനായിട്ടാണ് ഉണ്ടാവുക. ഇത് ജവഹർ ബാലഭവനാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ഇങ്ങനൊരു സാധനം കൊടുന്നു വെച്ചിരിക്കുന്നത്. എന്തായാലും ഒരു അടിപൊളി സംഭവം തന്നെയല്ലേ ണ്ടല്ലോ. ഇതാണ് thrissur ശക്തൻ തമ്പുരാൻ കൊട്ടാരം. അതായത് ശക്തൻ തമ്പുരാൻ താമസിച്ചിരുന്ന ആ കൊട്ടാരം ഇതാണ്. ഇതിൻ്റെ ഫ്രണ്ട് വശം വേറെ സ്ഥലത്താണ്, ഇത് ബാക്ക് വശമാണ്. പുരാവസ്തു മ്യൂസിയം ആയിട്ടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഫ്രണ്ട് വശത്തേക്ക് ഒന്ന് പോയി നോക്കാം. പുരാവസ്തു മ്യൂസിയം ഇതാണ് ശക്തൻ തമ്പുരാൻ കൊട്ടാരം ഫ്രണ്ട് ഭാഗം. അവിടുന്ന് ടിക്കറ്റ് എടുക്കണം തോന്നുന്നു. ഇതാണ് കൊട്ടാരം. ഇതാണ് ശക്തൻ തമ്പുരാൻ രാജാവ് താമസിച്ചിരുന്ന കൊട്ടാരം. വലിയ കൊട്ടാരം ഉണ്ടോ. പണ്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ട്. അത്യാവശ്യം കാണാനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിലെ ക്യാമറ ഇതൊന്നും അലൗഡ് അല്ലാത്ത കാരണം പിന്നെ അങ്ങോട്ട് കയറുന്നില്ല. ഈ കാണുന്ന കവാടമൊക്കെ പഴയ കാലങ്ങളിൽ ഉണ്ടാക്കിയതാട്ടോ. അതിൻ്റെ ഒരു വീതി നോക്കൂ, നല്ല വീതി ഉണ്ടല്ലേ ചുമരിനൊക്കെ. ഈ കവാടത്തിൽ കൂടെയാണ് പണ്ട് പടയാളികളൊക്കെ കടന്നു വന്നിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. thrissur മുനിസിപ്പൽ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. പിള്ളേർ കളിക്കുന്നുണ്ട്, പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കുട്ടികളിവിടെ കളിക്കാൻ വന്നിട്ടുണ്ട്.
അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി, ഇന്ന് ശനിയാഴ്ചയാണല്ലോ, അതുകൊണ്ട് കുറേ കുട്ടികളിനെ പ്രാക്ടീസ് ചെയ്യാൻ വന്നതാണ്. പല ടീമുകളായിട്ടാണ് അവിടെ നിൽക്കുന്നത്. നമ്മൾ വെടിക്കെട്ടുകളൊക്കെ കാണാറുണ്ടല്ലോ, ഫാൻസി വെടിക്കെട്ട്, അതിന്റെ കുറ്റിയുണ്ട് ഇരിക്കുന്നത്. കണ്ടപ്പോൾ ഒരു കൗതുകം ഒന്ന് എടുത്താണ്. അതാണ് പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം. കാണുന്നതാണ് വടക്കുന്നാഥന്റെ തെക്കേ ഭാഗത്തുള്ള കവാടം. ഇവിടെയാണ് പ്രശസ്തമായ തെക്കോട്ടിറക്കം, അതേപോലെ തന്നെ കുടമാറ്റമൊക്കെ നടക്കുന്നത്. thrissur റൗണ്ടാണ്. അപ്പോൾ ഈ റൗണ്ടിൽ ഈ റൂട്ടിലായിരിക്കും പാറമേക്കാവിന്റെ വിഭാഗം നിൽക്കുക. അവിടെ അമ്പലത്തിന്റെ അടുത്ത്, ഗോപുരത്തിന്റെ അടുത്തായിട്ടായിരിക്കും തിരുവമ്പാടി വിഭാഗം നിൽക്കുന്നത്.